കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോടിനടുത്തുള്ള ചെങ്ങളം പ്രദേശത്തെ ചെരിപുറത്ത് കുടുംബത്തിന് കൃഷി പാരമ്പര്യമായി കിട്ടിയതാണ്. ഇന്ന് ഈ പുരയിടത്തിൻ്റെ പകുതിയിലധികം സ്ഥലവും ഫലവൃക്ഷങ്ങളുടെ നേഴ്സറിയായി മാറിക്കഴിഞ്ഞു. അതാകട്ടെ അത്യപൂർവങ്ങളായ റംബൂട്ടാൻ്റെയും പുലോസാൻ്റെയും മാങ്കോസ്റ്റിൻ്റെയും തൈകൾ കൊണ്ട്. അതോടൊപ്പം തന്നെ ഉയർന്ന ഇനം കൊക്കോ തൈകളും കുരുമുളക് ചെടികളും ഇവിടെ സുലഭമാണ്. പുതിയ ഇനങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ് ടോമിനെ മക്കോട്ട ദേവ എന്ന അപൂർവ ഇനം ചെടിയിലേക്ക് നയിക്കുന്നത്. സ്വർഗത്തിൽ നിന്നും വന്ന പഴം എന്നാണ് മക്കോട്ട ദേവ എന്ന വാക്കിന് അർത്ഥം.
ഇത് വഴുതന വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇപ്പോൾ വംശനാശം നേരിടുന്ന ഒരു ചെടി. ഇപ്പോൾ കേരളത്തിൽ ആണെങ്കിൽ എല്ലായിടത്തും ധാരാളമായി കാണാൻ പറ്റുന്നില്ല. ഞാൻ മംഗലാപുരത്ത് ഒരു എക്സിബിഷന് വേണ്ടി പോയപ്പോഴാണ് ഇതിൻ്റെ കായ കണ്ടതിൻ്റെ ചെടി അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചത്. ഇതിൻ്റെ പല വിധത്തിലുള്ള പല മുഴുപ്പിലും പല രീതിയിലുള്ളത് ഇവിടെയുണ്ട്. വഴുതന വർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് നമുക്കൊരു പച്ചക്കറിയായിട്ട് ഇതിനെ ഉപയോഗിക്കാം. ഇത് മരുന്നിനൊക്കെ ഉപയോഗിക്കും എന്ന് പറയപ്പെടുന്നു. പിന്നെ നട്ടൊരു മറ്റ് കേടുപാടുകളൊന്നും കാണുന്നില്ല. ചട്ടിക്കകത്ത് വെച്ച് വളർത്താൻ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് മണ്ണിൽ വെച്ച് വളർത്തുന്നതാണ് ഇത് നല്ലത്. ഇത് ഡൽഹിയിലൊരു എക്സിബിഷന് പോയപ്പം ആ എക്സിബിഷൻ ശാലയിൽ നിന്ന് കിട്ടിയ വഴുതന വർഗത്തിൽപ്പെട്ടവരാണ്. ഛത്തീസ്ഗഡാണ് ഇതിൻ്റെ ജന്മദേശം. ഇത് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി ഉള്ള ഒരു ചെടിയാണിത്. ഇത് കൈരളി ഇനത്തിൽപ്പെട്ട ഒരു കുരുമുളക് കൂടിയാണ്. തണലുള്ള സ്ഥലങ്ങളിലാണ് ഇതിന് കൂടുതൽ കാ കിട്ടുന്നത്. ഇത് നേരത്തെയൊക്കെ നമ്മൾ ഓരോ മരത്തിന് ചുവട്ടിൽ പോയി കുരുമുളക് പൊടി ഉണ്ടാക്കുമായിരുന്നു. അതിന് പകരം നമ്മളിതൊരു പ്രത്യേക സ്ഥലത്ത് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ, ഈ കുഞ്ഞ് തൂണ് കുഴിച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ സ്ഥലത്ത് നിന്ന് നമുക്ക് കൂടുതൽ ഉൽപ്പാദനം കിട്ടും. മരത്തെ വലിയ രീതിയിൽ പൊക്കത്തിൽ കയറാതെ തന്നെ നമുക്കൊരു ഗോവണി, ചെറിയൊരു ഗോവണിയോ ഒരു ഷൂളോ ഇട്ട് നമുക്കിങ്ങനെ കാ നമുക്ക് പറിച്ചെടുക്കാം. അതാണ് ഇതിൻ്റെ ഈ കുരുമുളക് ഇതിൻ്റെ കൃഷി പ്രത്യേകത. പിന്നെ മറ്റേ പ്രത്യേകതയായിട്ട് ശ്രദ്ധിക്കുന്ന വെള്ളം ധാരാളം വേണം. ഒരു ഡ്രിപ്പ് ഇട്ട് കൊടുത്തിട്ട് മണ്ടയിൽ നിന്ന് വെള്ളം ഒഴിച്ചു വിട്ടാലേ ഇത് എപ്പോഴും തന്നെ കാ പറിക്കാൻ നമുക്ക് പറ്റുള്ളൂ.
ഏറെ കൗതുകകരമായ മറ്റൊരു കാഴ്ചയാണ് ഇവിടുത്തെ പ്ലാവിൻ തോട്ടം. ഏതാണ്ട് 2 ഏക്കർ സ്ഥലത്തായി വിവിധ നാടൻ ഇനങ്ങളാൽ സമ്പന്നമാണ് ഈ തോട്ടം. ഒപ്പം പുതിയ ഇനം അത്യുൽപാദനശേഷിയുള്ള വിയറ്റ്നാം സൂപ്പർ ഏർലി ഇനത്തിൽപ്പെട്ട രണ്ടാം വർഷം കായ്ക്കുന്ന പ്ലാവുകളും ഇവിടെ ലഭ്യമാണ്. അന്വേഷിച്ചു വരുന്നവർക്കായി ബഡ് ചെയ്ത തൈകളും എപ്പോഴും തയ്യാറാണ്. ഭാരതീയ ഋഷി പാരമ്പര്യത്തിലെ രുദ്രാക്ഷമരവും ഈ തോട്ടത്തിന് സ്വന്തമാണ്.